പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ ഡാൻ റിവേര കുറച്ചുനാൾ മുന്നേ മരണപ്പെട്ടിരുന്നു. അനബൽ എന്ന പാവയുമായി പര്യടനം നടത്തവെയാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ആരാണ് അനബൽ പാവ? എന്താണ് അതിനു പിന്നിലെ ചരിത്രമെന്നറിയാമോ? അനബലിന്റെ കഥ 1970-ലാണ് പ്രചാരത്തിൽ വരാൻ ആരംഭിച്ചത്. യുഎസിലെ നഴ്സിംഗ് വിദ്യാർത്ഥിയായ ഡോണ എന്ന പെൺകുട്ടിക്ക് അവളുടെ അമ്മ പിറന്നാൾ സമ്മാനമായി നൽകിയതാണ് പാവ. ഈ പാവ തന്നെയാണ് ലോകം ഭയക്കുന്ന അനബൽ എന്ന പാവ. ആ കാലഘട്ടത്തിൽ ക്ലാസിക് റാഗഡി ആൻഡ് ഡോൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പാവയ്ക്ക് പേരൊക്കെ വെച്ച് ഡോണ കൂട്ടുകാരിയായ ആൻജിക്ക് അനബെല്ലിനെ പരിചയപ്പെടുത്തി നൽകി. ബാല്യകാലത്തെ ഓർമ്മകൾ അയവിറക്കാൻ സഹായിക്കുന്ന തക്ക ക്യൂട്ട്നെസ്സാണ് ആ പാവയിൽ രണ്ടുപേരും കണ്ടെത്തിയത്. രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ മുറിയിൽ ഒരു വശത്ത് പാവയെ വെച്ചുകൊണ്ടാണ് ഇവർ പോയത്. തിരിച്ചു വരുമ്പോൾ ഇരുവരെയും കാത്തിരുന്നത് മറ്റൊരതിശയമാണ്. കട്ടിലിൽ വെച്ചിരുന്ന പാവ കതകിനടുത്തിരിക്കുന്നു. ഡോണ പക്ഷേ ഇത് കാര്യമായി എടുത്തില്ല. ഇത് തുടർന്നുകൊണ്ടിരുന്നതിനാൽ തന്നെ ഇവർക്ക് ചെറിയ തോതിൽ ഭയം വന്നു തുടങ്ങി. ഇതുകൂടാതെ തിരിഞ്ഞിരിക്കുക, കാലിന് മുകളിൽ കാൽ കയറ്റിയിരിക്കുക എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിൽ ആ പാവ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയെന്ന് പറയപ്പെടുന്നു. അവർ സമീപത്തെ ഒരു മുതിർന്ന വ്യക്തിയെ സമീപിച്ചപ്പോൾ അനബൽ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയുടെ പ്രേതബാധ ഇതിലുണ്ടെന്ന് അയാൾ വരുത്തി തീർക്കുന്നു. എന്നിട്ടും ആ പാവയെ കളയാൻ ഡോണ തയ്യാറായില്ല. അതിനെ തന്റെ മുറിയിൽ തന്നെ സൂക്ഷിച്ചു. ഇതിനിടയിലാണ് ലോ എന്ന ചെറുപ്പക്കാരനുമായി ഡോണ പ്രണയത്തിലാവുന്നത്. തന്റെ മുറിയിൽ വന്ന കാമുകനെ അനബൽ ഉപദ്രവിച്ചതായി ഡോണ വാദിച്ചു. ഈ പാവ തന്നെ ഉപദ്രവിക്കുന്നതായി ലോയും പറഞ്ഞു തുടങ്ങി. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ എഡ് ആൻഡ് ലോറൻ വാറനെ അവർ സമീപിക്കുന്നു. ഈ കെട്ടുകഥ ഹോസ്റ്റൽ മുഴുവനും പരക്കാൻ തുടങ്ങി. ഈ ദമ്പതികൾ പറഞ്ഞത് വീണ്ടും അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് അവർ പാവയെ മ്യൂസിയത്തിന് കൈമാറി. കഥ പരക്കാൻ തുടങ്ങിയതോടെ അതിലേക്ക് കൂടുതൽ ഉപകഥകൾ വന്നു തുടങ്ങി. മിക്കവാറും എല്ലാം പ്രേതകഥകൾ തന്നെ. ഇതിനിടയിൽ പാവയെ മ്യൂസിയത്തിൽ നിന്ന് കാണാതെ പോയെന്ന തരത്തിലും കഥ പരന്നിരുന്നു. അനബൽ എന്ന പ്രേതപ്പാവയുടെ കഥ കുപ്രശസ്തമായതോടെ അനബൽ, അനബൽ കം ഹോം എന്നിങ്ങനെയുള്ള സിനിമകൾ വരാൻ തുടങ്ങിയത്. അനബൽ പാവയെക്കുറിച്ച് പ്രചാരത്തിലുള്ള കഥ മാത്രമാണിത്. ഇത് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല.